കിഡ്സിൻ്റെ ഫ്രോക്കിൽ ഇൻവിസിബിളായിട്ട് സിബ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ബാക്ക് പാർട്ട് രണ്ട് പീസായിട്ടാണല്ലോ ഉണ്ടാവുക സിബ് വെക്കുമ്പോൾ. അതിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് എത്രയാണോ സിബ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ളത് ആ ഒരു ഭാഗം ലെങ്ത്ത് കൂട്ടിയിട്ടുള്ള സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ലൈനിങ് തുണിയിലും നല്ല ക്ലോത്തിലും ഇതുപോലെ ചെയ്തെടുക്കണേ. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും കേട്ടോ കിട്ടിയിട്ടുണ്ടാവുക. ഇനി ഈ ഒരു ഭാഗത്ത് സിബിൻ്റെ നല്ല ഭാഗം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക കേട്ടോ, പറയുമ്പോൾ മനസ്സിലാവുമെന്നറിയില്ല. സിബിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലെങ്ത്ത് കൂട്ടിയിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിരുന്നില്ലേ, ആ ഒരു സ്റ്റിച്ച് ഇതുപോലെ അഴിച്ചെടുക്കാം കേട്ടോ. സ്റ്റിച്ച് അഴിച്ചാൽ ഇതുപോലെ ആയിരിക്കൂട്ടോ കിട്ടുക. ഇനി സിബിനെ ചേർത്ത് വെച്ചിട്ടൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അതിന് വൺ സൈഡ് പ്രഷർ ഫൂട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ആ ഒരു പ്രഷർ ഫൂട്ട്. രണ്ട് സൈഡിലും ഇതുപോലെ ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ സിബ് കാണൂല കേട്ടോ. ഇനി ലൈനിങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മോശം വശം മറിച്ചെടുത്തിട്ട് ലൈനിങ് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ തായ് ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക കേട്ടോ. വീഡിയോ ലെങ്ത്ത് കൂടുന്നുള്ളതുകൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ലേ. അപ്പോൾ നമ്മൾ നേരത്തെ ലൈനിങ് തുണിയിലും ലെങ്ത്ത് കൂട്ടിയിട്ടുള്ള സ്റ്റിച്ച് ഇട്ട് കൊടുത്തിരുന്നല്ലോ ആദ്യം, ആ ഒരു സ്റ്റിച്ച് അഴിച്ചെടുക്കണേ. അപ്പോൾ ഇങ്ങനെ ആയിരിക്കട്ടെ കിട്ടുക. അപ്പോൾ ലൈനിങ് തുണിയിലും മെയിൻ തുണിയിലും ഇതുപോലെ ഇൻവിസിബിൾ ആയിട്ടാണ് കേട്ടോ സിബ് വരിക. നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടുക. പിന്നെ അതുപോലെ ഈ ഒരു മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ ബാക്ക് പാർട്ടിൽ ഈ ഒരു തുണി രണ്ട് ലെവലിൽ നിൽക്കില്ല കേട്ടോ, ഒരേ ലെവലിൽ തന്നെ കിട്ടുക. അതുപോലെ കുട്ടികൾക്ക് ഇറിറ്റേഷനും ഉണ്ടാവില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യുകയും ചെയ്യാം കേട്ടോ വീഡിയോ. ഓക്കെ.